കലുങ്ക് വിവാദം തിരിച്ചടിയാകുമ്പോൾ പഴയ സംവാദ പരിപാടിയുമായി വീണ്ടുമെത്താൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. SG Coffee Times എന്ന പേരിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയം നടത്തിയിരുന്ന പരിപാടി വീണ്ടും സംഘടിപ്പിക്കാനാണ് സുരേഷ് ഗോപിയുടെ നീക്കം. കലുങ്ക് സംവാദത്തിലെ വിവാദങ്ങൾ തിരിച്ചടിയായെന്ന് ബിജെപിക്കുള്ളിൽ തന്നെ വിമർശനമുണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം. തൃശൂർ പുത്തൂർക്കരയിലും തുടർന്ന് അയ്യന്തോളിലും ആദ്യ പരിപാടികൾ സംഘടിപ്പിക്കും. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുവാനും അവയ്ക്കുള്ള പരിഹാരം കണ്ടെത്താനുമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉന്നം വെച്ച് നടത്തുന്ന സമ്പർക്ക പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. കരവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരിച്ചെടുക്കാൻ സഹായിക്കണമെന്ന ആവശ്യവുമായി എത്തിയ വയോധികയോട് മുഖ്യമന്ത്രിയെ സമീപിക്കൂവെന്ന് മറുപടി നൽകിയതും ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ചതുമൊക്കെ കേന്ദ്രമന്ത്രിയുടെ ഇമേജിന് പരിക്കേൽപ്പിച്ചിരുന്നു. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ കലുങ്കു സംവാദത്തിൽ അപേക്ഷ നൽകാനെത്തിയ ആളെ ബിജെപി പ്രവർത്തകർ പിടിച്ചുമാറ്റിയതും ഒടുവിലെ വിവാദമായിരുന്നു. കാറിന് പിന്നാലെ ഓടി അപേക്ഷ നൽകാൻ ശ്രമിച്ച കല്ലാടം പൊയ്ക സ്വദേശി ഷാജിയാണ് ബിജെപി പ്രവർത്തകർ പിടിച്ചുമാറ്റിയിരുന്നത്. തൃശൂരിലും സമാനമായ സംഭവമുണ്ടായി. വയോധികന്റെ പരാതി സുരേഷ് ഗോപി സ്വീകരിക്കാതിരിക്കുകയും അതൊന്നും എംപിയുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയൂവെന്ന് മറുപടി നൽകിയതും മോശം പ്രതിച്ഛായ സൃഷ്ടിക്കുന്നതിന് കാരണമായി. വരന്തരപ്പള്ളിയിലെ കലുങ്ക് പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് സജീവ ബിജെപി പ്രവർത്തകർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നതും വാർത്തയായിരുന്നു. ഇത്തരം തുടർ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ജനസമ്മിതി പിടിച്ചുപറ്റാനുള്ള സുരേഷ് ഗോപിയുടെ തന്ത്രപരമായ നീക്കം.
Subscribe to One India and never miss an update.